Hi friends, welcome to my vlog. Friends, എനിക്കുണ്ടല്ലോ അർജൻറ്റായിട്ടൊന്ന് A T M പോകണം. A T M പോയിട്ടൊരു പൈസ ഇടണം. കാര്യം നാളെ രാവിലെ അടവുണ്ട്. ഏ അടവ് വേണ്ട ഫിനാൻസിൻ്റെ. അപ്പോൾ ഇപ്പോൾ രാത്രി പതിനൊന്ന് ഏഴ് കേട്ടാ, പതിനൊന്ന് ഏഴായി രാത്രി. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്, ഗംഭീര മഴ, നല്ല കാറ്റും മഴയും. ഇത്ര സമയം നിറ നിൽക്കുന്നില്ല. ഞാനിങ്ങനെ മഴ നിൽക്കും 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 എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിന്ന്, പക്ഷെ മഴ നിൽക്കുന്നില്ല. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതായാലും സ്കൂട്ടി എടുത്തിട്ട് വിടാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ്. ഇനി കാത്തുനിന്നിട്ട് കാര്യമില്ല, കാരണം നാളെ രാവിലെ അടവ് പോകേണ്ടതാണ്, സീനാണ്. ഓക്കെ, അല്ല പിന്നെ ബോൺസായിക്കനെ പണി കിട്ടും. അക്കൗണ്ട് പൈസ ഇല്ലെങ്കിൽ ബോൺസാവും, ബോൺസായിക്കനെ പണി കിട്ടും. എന്ന് വെച്ചാൽ ബോൺസായിക്കനെ സിവിലിനെ ബാധിക്കും, അറിയാലോ, പറയണ്ടല്ലോ. വാ, അതിനിടക്ക് പേഴ്സും പൈസ ഇത് എടുക്കാൻ മുട്ടി. പേഴ്സിലാണ് A T M കാർഡുള്ളത്. ഇറങ്ങിയിട്ടൊന്നുമില്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇത് ഓർമ്മ വന്നേ. പോവാ, ബാലെടുക്ക് ബാലെടുക്ക്. ആ എന്താ തണുപ്പ്, എന്താ തണുപ്പ്. അടച്ചേ. തണുക്കുന്ന് തണുക്കുന്ന് തണുക്കുന്ന്. എന്ത് ബിസ്ക്കറ്റ് പിള്ളേർക്ക് കൊണ്ട് പോകാനാ? മഴയായതുകൊണ്ട് നേരത്തെ പൂട്ടാൻ സാധ്യതയുണ്ട്, നോക്കട്ടെ. കോലം മാറിയിട്ടുണ്ട്, കോലം മാറിയിട്ടുണ്ട്. ഇതാ ഫുള്ള് സെറ്റായിട്ടുണ്ട്. മഴക്കോട്ടിട്ട് മഴക്കോട്ടിട്ട് ഹെൽമെറ്റ് ഇട്ട് ഫുള്ള്. എന്ത് കോലായത്. സ്റ്റാർട്ടാവും നോക്കട്ടെ. ബാറ്ററിക്ക് കുറച്ച് ദിവസമായിട്ട് കളിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. മക്കളെ കിക്കറടിക്കണം, ഇങ്ങനെ ആകുമ്പോൾ അപ്പം കിക്കറടിക്കണം, അല്ലെങ്കിൽ ലൈറ്റെല്ലാം അടിച്ചു പോയിനെങ്കിൽ കയ്യിലാ. സ്റ്റാർട്ടായിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. പോവാ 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 പോവാ. മഴ വീണ്ടും, മഴ വീണ്ടും, അയ്യോ മഴ വീണ്ടും. സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടിട്ട് പോകണം കിക്കറടിക്കാൻ. മഴ വീണ്ടും പെയ്യുന്നുണ്ട്, പൊടിയുന്നുണ്ട്. ഇവിടാ തണുക്കുന്നു. ഇതൊന്നും ഓല വീണല്ലേ. ബയ്യ എടുത്ത് മാറ്റണം, ബയ്യല്ല നാളെ രാവിലെ മാറ്റാം. മഴയത്ത് മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാ മിനുങ്ങേ.
വായത്തിന് നിരമ്പുറത്ത് പീടിക കൂട്ടിയില്ല. ഇപ്പം പതിനൊന്നേ അഞ്ച് കേട്ടാ, പതിനൊന്നേ അഞ്ചായി. ശ്രീതേട്ടനും രാമേന്ദ്രേട്ടനും രണ്ടാളും തുറന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പാലും ഇതെല്ലാം വാങ്ങണം, പാലും സാധനങ്ങളും വാങ്ങണം, കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ പറയാം. പാല് കിട്ടിയില്ല പിന്നെ രാവിലെ ചായ കട്ടൻ കുടിക്കേണ്ടി വരും, കട്ടൻ ചായ കുടിക്കേണ്ടി വരും. അത് ശരിയാവില്ല നമുക്ക്. കട്ടൻ ചായ നമുക്ക് ശരിയാവില്ല, പാൽച്ചായ തന്നെ വേണം. നല്ല കാറ്റടിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. കാരണം റോഡ് നോക്കിയാൽ ഫുള്ള് ഇലകൾ കൊണ്ട്. ആ റോഡ് കണ്ടോ, റോഡ് കണ്ടോ ഫുള്ള്. ആ ഇവിടെ ഒന്നും അങ്ങനെ ഇലയില്ല. ഇപ്പൊ കഴിഞ്ഞിടത്തെല്ലാം നല്ല ഇല. ആ എന്നാലും ഉണ്ട്, റോഡ് സൈഡിലെല്ലാം ഇല ഉണ്ട്. നല്ല കാറ്റടിച്ചു, ഞാൻ പറഞ്ഞില്ലേ, നല്ല കാറ്റാ, അടിപൊളി കാറ്റാണ്. കാറ്റും മഴയും. ഓയ് രാത്രി മഴയത്ത്, രാത്രി എന്നൊന്നും പറഞ്ഞാൽ പറ്റൂല. നട്ടപ്പാതിരാക്ക് നട്ടപ്പാതിരാക്ക് മഴയത്ത് ഇങ്ങനെ ഒരു യാത്ര. എന്താണല്ലേ, വേറെ വൈബ് അല്ല, വേറെ വൈബ്. തണുക്കുന്നു, ഭയങ്കര തണുപ്പ്. ഇതാ തണുപ്പ്, നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കാം. എരിപുരം റൗണ്ട് ബോട്ടിന് അതിലോട്ട് പോണോ അല്ല ഇതിലോട്ട് പോണോ? ഇതിലോട്ട് പോയാലും എത്തും. ഇതിലോട്ട് പോണോ? വേണ്ടല്ലേ. ആടെ നായ്ക്കളുണ്ടാവും ഇഷ്ടം പോലെ, ബേക്കിട്ടേ പോയി. നായ്ക്കള് കൂട്ടത്തോടെ ഉണ്ടാകുമ്പോ ഭയങ്കര ധൈര്യം നീറ്റിങ്ങൾക്ക് ബേക്കിട്ടേ പോയി. വായിച്ചിന് കയ്യില്ല, മഴയാണ്. അങ്ങനെ വായിക്കുമ്പോൾ നന്ന സ്പീഡിൽ വിടാൻ പറ്റില്ല കേട്ടോ, വീണ് പെരങ്ങും. അപ്പോൾ നോർമൽ സ്പീഡിൽ പോയാൽ മതി, വെച്ച് പായിച്ചൊക്കെയല്ല. നായിനെ കണ്ടിട്ട് നായ കുറച്ച് ബേക്കിട്ടേ വരും, അപ്പോൾ നല്ലോണം സ്പീഡിൽ പായിക്കണ്ട. വീണ് പെരങ്ങണ്ട വെച്ചിട്ട് പറഞ്ഞാന്ന്. നായ് വായിച്ചു കഴിഞ്ഞാലേ ഓവർ സ്പീഡിൽ വിട്ടിട്ട് വീണ് പെരങ്ങണ്ട. ഓക്കെ, നിങ്ങ വീണ് കഴിഞ്ഞാൽ നായി തിരിച്ചു പോവും. ഏ നായ ഒരു കൂട്ടത്തോടെ നിൽക്കുമ്പോൾ ഒരു ധൈര്യത്തിൽ പായിക്കുന്നതാണ്. അതിങ്ങൾക്ക് ഭയങ്കര ധൈര്യമാണ് ഈ കൂട്ടത്തോടുണ്ടാവും. ഒറ്റക്കാണെങ്കിൽ പായിക്കൂല, കൂട്ടത്തോടുണ്ടാകുമ്പോൾ ഭയങ്കര ധൈര്യം. അത് എല്ലാ നായ്ക്കൊക്കെ അങ്ങനെ. ഇപ്പൊ ചെറിയ പൊടിച്ചലില്ല കേട്ടോ, പൊടിച്ചൽ പൊടിച്ചൽ. ഓ തണുത്ത് കഴിയുന്നില്ല. ഒന്നാമത് ഞാൻ ഹോൾസുള്ള കുപ്പായം ഇട്ടിന്, കുറേ ഹോൾസുള്ള പൂവുള്ള പൂവിന് കണക്കായിട്ട് ഹോൾസുള്ള കുപ്പായില്ലേ, അതാണ് ഞാൻ ഇട്ടത്. അതുകൊണ്ട് ഭയങ്കര തണുപ്പ്, തണുപ്പടിച്ച് കയറുന്നു. എരിപുരം എരിപുരം റൗണ്ട് ബോട്ടെത്തി. നമുക്ക് ഇതുവഴി നമുക്ക് നേരെ ആദ്യം ഇവിടെ നോക്കാം, നമ്മളെ എരിപുരത്തെ എ ടി എമ്മിൽ നോക്കാം. അവിടെ അവിടുന്ന് അവിടെ cdm ആയിനെങ്കിൽ ആയി സെറ്റ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ എവിടെ പോകണമെന്നറിയാ? പുഴസാലിൽ പോകണം. പുഴസാലിൽ പോയി ഇട്ടേ പറ്റൂ. എന്തായാലും എനിക്കിന്ന് പൈസ ഇട്ടേ പറ്റൂ atm, ഇല്ലെങ്കിൽ പണിയാവും. പൈസ എ ടി എമ്മിൽ ഇട്ടേ പറ്റൂ. അപ്പോൾ ഇവിടുന്ന് ആയിട്ടില്ല പിന്നെ കോയസാലിൽ പോകണം. ഇവിടെ ഇടക്കിടക്ക് ആവില്ല, അതാ പേടി. ആയിനെങ്കിൽ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. ഓക്കെ, നോക്കാം നോക്കാം, നമുക്ക് നോക്കാം. അങ്ങനെ atm എത്തി, ആരുമില്ല. ആ ഇവിടെ ആരും പൈസ ഇടാൻ കൊടുക്കാനൊന്നുമില്ല.
ഇവിടെ വണ്ടി വെക്കുന്നു, വേഗം പൈസ ഇടാൻ നോക്കുന്നു. ഹെൽമെറ്റ് ഊരി വെക്കാം അല്ലേ? ഹെൽമെറ്റ് ഊരി വെക്കാം, ഹെൽമെറ്റ് ഊരി വെക്കണോ? ആ ഇതെങ്ങനെ കിട്ടും? ഇങ്ങനെ കയറാം അല്ലേ? ഇങ്ങനെ കയറാം, ഇങ്ങനെ കയറാം. ഇതെന്താണ് ഇവിടെ വീണ് കിടക്കുന്നത്? ഇവിടെ വീണ് കിടക്കുന്നത്. ആ അവിടെ കിട്ടെ A T M. ആ ആരുമില്ല, ആരുമില്ല, ആരുമില്ല. ഇടട്ടെ, പൈസ ഇടാൻ നോക്കട്ടെ. മക്കളെ ഞാൻ പറഞ്ഞില്ലേ, ആവുന്നില്ല. ബാങ്കിങ് ഇത് ഡെപ്പോസിറ്റ് കാണിക്കുന്നില്ല. പോയി പണി കിട്ടി. എനിക്ക് പോയതാറ് പോകണം. പോയേക്കളെ, വേറെ വഴിയില്ല, പോയേ പറ്റൂ. ഇവിടുത്തെ ചെക്കനെ മറ്റുണ്ടോ നോക്കട്ടെ. ഇവിടെ ഇപ്പറോ പിള്ളേരെയും ഉണ്ടോ നോക്കട്ടെ ആരോടൊന്നും. ഇല്ലെങ്കിൽ പിന്നെ പോകണം നമ്മളെ വണ്ടി ഇതാ. ഇല്ലെങ്കിൽ കോയസാർ പോയിട്ട് വേണോ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആവില്ലപ്പാ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ ആവുന്നില്ല. പക്ഷെ എന്താ ചെയ്യല്? ഇല്ല, ഇവിടുത്തെ പിള്ളേർ പോയിനി, പിള്ളേരില്ല, പിള്ളേർ പോയിനി. ഇനി കോയസാറിൽ പോകണം. കോയസാറിൽ atm പോയിട്ട് ഇടാം, വേറെ വഴിയില്ല. കോയസാറിൽ പോയാവും, അവിടെ വർക്കിംഗ് ആണ്, പ്രശ്നമൊന്നുമില്ല. അവിടെ ഇപ്പം വർക്കിംഗ് ആണ്, സീനൊന്നുമില്ല. ഇത് സീനിപ്പോൾ ഇതിടക്കിടയ്ക്ക് ആവില്ല, ഞാൻ മുമ്പേ പറയില്ലേ വീഡിയോയിൽ. ഇതിടക്കിടയ്ക്ക് ഈ എ ടി എമ്മിൽ ഇപ്പോൾ കുറേ ആയിട്ട് ആവലുണ്ടായിനി, പിന്നെ ഇപ്പം എന്താകുമോ ഇപ്പോൾ വീണ്ടും ആവാണ്ടായി. ഇനി ഇന്നത്തെ എന്തോ പ്രശ്നമാണെന്ന് അറിയില്ല. ഇപ്പോൾ ഞാൻ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഇന്ന് വന്നയാ. ഇടക്കിടക്ക് മുമ്പേ ഇടക്കിടക്ക് ആവില്ല മെഷീന്, പക്ഷെ മെഷീൻ മാറ്റിയെന്ന് തോന്നുന്നു. പിന്നെന്താമോ ഇപ്പോൾ ആവാത്ത? അതിൽ ഡെപ്പോസിറ്റ് കാണിക്കുന്നേ ഇല്ല. ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ സംഭവം കാണിക്കുന്നേ ഇല്ല. എനിക്ക് കിക്കറും കൂടെ അടിക്കേണ്ടി വന്നില്ലെങ്കിൽ ആയി. നോക്കട്ടെ, ആവും നോക്കട്ടെ. പോയിപ്പാ വണ്ടി കൊണ്ട്. ആ ആയി, പണി കിട്ടും, പണി കിട്ടും. കിക്കർ അടിക്കട്ടെ, വേറെ വഴിയില്ല. ആയി, കിക്കറിൽ ഷാർട്ടായി, കിക്കറിൽ ഷാർട്ടായി, കിക്കറിൽ ഷാർട്ടായി. കിക്കറിൽ ഒരടിക്കന്നെ ഷാർട്ടാവട്ടാ. ഞാൻ കിക്കർ വാ അങ്ങനെ അടിക്കല്ലല്ലോ. വണ്ടി വാങ്ങിയ ശേഷം അങ്ങനെ കൂടുതൽ കിക്കർ കിക്കർ അടിക്കേണ്ടി വരത്തില്ല, സെൽഫിൽ തന്നെ. ഇപ്പം ബാറ്ററി ഇതാവുമ്പോൾ കിക്കർ അടിക്കേണ്ടി വരുന്നത്. അധികം അങ്ങനെ ആയിരിക്കും അല്ലേ. പിന്നെ എസ് ബി ഐൻ്റെ ടീമിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളെ എരുവേർത്തുള്ള, അതായത് pazhayangadi, Kannur Pazhayangadi എരുവേർത്തുള്ള atm ഇടയ്ക്കിടയ്ക്ക് cdm complaint ആണ്. അതുകൊണ്ട് അതൊന്ന് ശരിയാക്കണം കേട്ടോ. cdm ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു മുമ്പ്, ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഇടയ്ക്ക് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇന്നില്ല. ഓക്കെ, ഇന്നെന്ന ദിവസം അറിയാമോ? ഇന്ന് മൂന്നാം തീയതി, ജൂലൈ മൂന്ന്, ജൂലൈ മൂന്ന് ജൂലൈ മൂന്നിന് ഇപ്പം cdm working കാണിക്കുന്നില്ല. അതായത് ഡെപ്പോസിറ്റ് എന്നുള്ള സംഭവം അതിൽ കാണിക്കുന്നില്ല. ഡെപ്പോസിറ്റ് എന്നുള്ള ഇതേ അതിൽ എഴുതി കാണിക്കുന്നില്ല. ഓക്കെ, അതാ സംഭവം. അപ്പോൾ ഒന്ന് ക്ലിയർ ആക്കണം കേട്ടോ. സ്ഥിരമായിട്ട് നല്ല ഇതിൽ എപ്പോഴും വർക്കിംഗ് ആക്കാനുള്ള ലെവല് നിങ്ങൾ സെറ്റാക്കി എടുക്കണം. ഓക്കെ, അതായത് എപ്പോഴും വർക്കിംഗ് ആയിരിക്കണമെന്ന് ആ ലെവലൊന്ന് സെറ്റാക്കി കേട്ടോ. എനക്ക് നിങ്ങളോട് അതേ പറയാനില്ലോ കാര്യം. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇനി എത്ര ദൂരം പോകണമെന്ന് അറിയാം. കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ, പക്ഷെ എന്നാൽ ഈ മഴയത്തെല്ലാം പോകണ്ടേ, നമ്മളെ ആവശ്യം അതായിപ്പോയില്ലേ, സംഭവം ചെയ്യാം. ഈ മഴയത്തെല്ലാം പോകണ്ടേ, അതാണ് സംഭവം. കോഴിസാറ് വരെ പോകണം ഇനി. നമ്മുടെ എരിപുരം റൗണ്ട് ബോട്ടിൻ്റെ റോഡ് കണ്ടെങ്ങ ജർക്കിങ് കണ്ടോ, ടക്ക് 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 കണ്ടോ, ടക്ക് ടക്ക് കണ്ടോ കണ്ടോ. ഇത് തിരമാല പോലെയാണ്. താറിങ്ങനെ ഇതായിട്ട് ബ്രേക്ക് പിടിച്ചിട്ട് ലോറിയെല്ലാം ബ്രേക്ക് പിടിച്ചിട്ടായതാ. ലോറി വലിയ വലിയ വണ്ടിയില്ലേ, ഇതാ കണ്ടോ, വാവ് വാവ്. ഇങ്ങനെ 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 ജർക്കിങ്ങാ, ഇങ്ങനെ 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 ജർക്കിങ്ങാ ജർക്കിങ്. ഇവിടെ അടുത്ത് വേറെ ഏതാ cdm ഇല്ലേ? ഇല്ല, ഇനി അവിടെ ഉള്ളൂ, കോയസാറേ ഉള്ളൂ. ഈ ചെക്കനുണ്ടോന്ന് ചോദിച്ചോക്കട്ടെ. എടാ atm പൈസ ഉണ്ടോ? അക്കൗണ്ടിൽ പൈസ ഉണ്ടോ? ഒരു നാലായിരം രൂപ, നാലായിരം. ഒരേ കോയസാറ് പോണോടാ. ഉണ്ടാ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇന്നെ കാണിക്കണോ?
നാളത്തെ നാളത്തെ
ഇന്നെ കാണിക്കണോ? ഇതാ ഇവനാ ആള്. ഒരായി പറഞ്ഞേ.
ഹായ്, ഇങ്ങോട്ടേക്ക് പോണ ദിവസം
വരും വരും. ഇവന്റെ ഷോപ്പാട്ടെ ഇത്. ഇതിനാ പയ്യെ കാണിച്ചു തരാം. ഷോപ്പ് വേറെ ദിവസം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പയങ്ങാളിൽ പുതുതായിട്ട് തുടങ്ങിയ സെറ്റപ്പാണ് കേട്ടോ. പയങ്ങാളിൽ ഇല്ല സംഭവം അല്ലേ? ഇല്ലടാ.
ഇല്ല, അത് മാത്രം ചെയ്യുന്നില്ല.
ആ അത് മാത്രം ചെയ്യുന്നില്ല. ആ പേരുണ്ട്, അത് നോക്കണം. ഞാൻ പയ്യെ വേറെ ദിവസം കാണിച്ചു തരാം. ഞാൻ ഇപ്പം പയ്യെ കോഴിസാർ പോയിട്ടായിരുന്നു. പൈസ ഇടണോ അത്യാവശ്യം? ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കിയതാ. കിട്ടിനെ പിന്നെ കോഴിസാർ വരെ പോണ്ടല്ലോ. ഹേയ് പോട്ടാ. അതും പോയി, അതും പോയി, അതും കൈ വന്ന് പോയി. ചെക്കനെയും ഇല്ല, അക്കൗണ്ടിലില്ല പോലും. ആരോട്ട് പറയാൻ ഇതാര് കേൾക്കുവാൻ നമ്മിലെ ജീവിതം. പോയക്കളയാ. അയ്യോ ആ ലോറി പോകുമ്പോഴത്തേക്ക് വെള്ളം ചാളടിച്ച് മൂത്ത്. കോയസാർ ഗോയിങ് ടു കോയസാർ. ഇനി സുൽത്താൻ മറ്റേന്നാന്ന് അണ്ടർ ബ്രിഡ്ജ് കയറണം, കടക്കണം. അണ്ടർ ബ്രിഡ്ജ് കടന്നിട്ട് വേണം ഇനി പോവാൻ. ഓവർ ബ്രിഡ്ജ് എന്നും പറയാം. ഓവർ ബ്രിഡ്ജ്, ഞാൻ ഓവർ ബ്രിഡ്ജ് എന്നാ പണ്ടേ പറയില്ലേ. അണ്ടർ ബ്രിഡ്ജ് എന്ന് എന്താ ശരിക്കും പറയലേ? ഇനി അണ്ടർ ബ്രിഡ്ജാണോ ഓവർ ബ്രിഡ്ജാണോ? കമൻറ്റ് ചെയ്യട്ടാ. Over bridge or under bridge ഏതാണ് ശരി പറട്ടാ. നമ്മളെ മാടായിപ്പള്ളി ഇതാ, പഴയങ്ങാടി മാടായിപ്പള്ളി ഉണ്ടോ? ഇതെല്ലാം ഷോപ്പ് പൂട്ടി കേട്ടോ. ഷോപ്പെല്ലാം പൂട്ടി. ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപത്തി മൂന്ന് രാത്രി. സമയം ഇടയ്ക്കിടയ്ക്കേ പറഞ്ഞുതരും. അണ്ടർ ബ്രിഡ്ജ് എത്തി മക്കളെ, അണ്ടർ ബ്രിഡ്ജ് എത്തി. എനിക്ക് ഈ മുകളിൽ നിന്ന് ഉറ്റുന്ന വെള്ളമില്ലേ, ഈ റെയിലിൻ്റെ മുകളിൽ നിന്ന് എനിക്ക് ഇഷ്ടമല്ല, മേത്താവുന്ന ഇഷ്ടമല്ല. വേഗം കിടക്കാം. ആ ഇല്ല, ഉറ്റിയിട്ടില്ല, ഇപ്പം ഉറ്റിയിട്ടില്ല. എനിക്ക് ഈ ഈ വെള്ളം ഉറ്റുന്ന എനിക്കെന്തോ ആവും. ഏ ഇല്ല, ഉറ്റിയിട്ടില്ല. ഓ അടുത്തുമ്പോ ഞാൻ ഇങ്ങനെ ഇതായിട്ട് പെട്ടെന്ന് ഇപ്പുറം കിടക്കാൻ നോക്കൂ. അയ്യ വെള്ളം ഉറ്റുന്ന എനിക്ക് മേത്തുറ്റുമ്പോൾ റെയിലിൻ്റെ അല്ലേ, റെയിലിൻ്റെ റെയിലിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഉറ്റുമ്പോൾ എന്തോ ആവും.
സംഭവം ട്രെയിനിലെ ബാത്റൂമിലെ വെള്ളമെല്ലാം റെയിൽമേലെ വീര്. ഫ്രണ്ട്സ്, അങ്ങനെ കോഴിയോസാറെത്തി. ഇവിടുന്ന് ആയാൽ മതിയായിരുന്നു. ഇവിടുന്ന് ആവും. ഇതുവരെ ഞാനിവിടുന്ന് മടങ്ങിയിട്ടില്ല. ഇവിടുന്ന് ഇതുവരെ മടങ്ങേണ്ടി വന്നിട്ടില്ല. ആവും എന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും ആവലുണ്ട് ഇവിടുന്ന്. ഇവിടുത്തെ മെഷീൻ വർക്കിംഗ് ആണ് എപ്പോഴും. മഴയായതുകൊണ്ടാണെന്നൊന്നും ആരും കാണുന്നില്ല. അല്ല, അതിൻ്റെ ഉള്ളിൽ ആരും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ തന്നെ വണ്ടിയൊക്കെ. തണുക്കുന്നത് തണുക്കുന്നു തണുക്കുന്നു. ഹെൽമെറ്റ് ഊരിയൊക്കട്ടെ. ഇട്ടിട്ടിരുന്നു കേട്ടാ. ആവോ നോക്കട്ടെ. ആയാ മതിയായിരുന്നു. ആ ആവൂലേ? ആവും എന്ന വിശ്വാസത്തോടെ കയറാം. ഇട്ടാ നോക്കട്ടെ. ആയി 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 ആയി, ഭാഗ്യം തന്നെ കേട്ടാ, ഭാഗ്യം തന്നെ പോയി. ആയി, അക്കൗണ്ടിൽ കയറി ഡെപ്പോസിറ്റ് നടന്നിനി. ഞാൻ പറഞ്ഞില്ല ഈടെ പ്രശ്നമില്ല, ഇവിടെ നടക്കും. മഴ കുറഞ്ഞോ? മഴ കുറഞ്ഞു. അതിനിടയ്ക്ക് അതിൽ സ്റ്റേറ്റ്മെൻറ്റ് എന്തോ സ്റ്റേറ്റ്മെൻറ്റ് ടുമോറോ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ എന്തോ അതിൽ കാണിച്ചിനി. അത് അടിക്കുന്നതിന് മുമ്പേ ഞാൻ ചല്ല നാളെ പൈസ എല്ലാം കൂടി കയറൂലു. പക്ഷെ എനക്ക് ഇപ്പോൾ ഫോണിൽ സൗണ്ട് വന്നത്, ഫോണിൽ എന്തൊരു മെസ്സേജിൻ്റെ സൗണ്ട് കിട്ടിനി. അത് ഇട്ടപാട് ഇടയ്ക്കിടയ്ക്ക് സ്പോട്ടിൽ കയറില്ല, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഡിലേ ആയിട്ടേ കയറില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ നാളെ അക്കൗണ്ടിൽ പൈസ എത്തിയില്ലെങ്കിൽ പിന്നെ പണി കിട്ടും. മെസ്സേജ് വന്ന് നോക്കട്ടെ. എന്തോ മെസ്സേജ് ഒന്ന് രണ്ട് മെസ്സേജ് ഇടുന്ന സൗണ്ട് കിട്ടിനി, വന്നിട്ടുണ്ടാവും. പടച്ചവനെ ആവണേ, പടച്ചവനെ പടച്ച റബ്ബേ ആവണേ. ആ ഊഫ് ആയിട്ടുണ്ട്, ക്രെഡിറ്റ് ആയിട്ടുണ്ട്, ക്രെഡിറ്റ്. ഓക്കെ സെറ്റാട്ടാ, പോവാ. അപ്പോൾ സെറ്റായി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നാൽ മടങ്ങേണ്ടി വരില്ല. ഈ കൊയസാറിൽ എ ടി എമ്മിൽ വന്നതിന് എസ് ബി ഐൻ്റെ എ ടി എം കേട്ടോ. എരിവർ S B I A T M ഒന്ന് പ്രത്യേകം നിങ്ങളെ കമ്പനിക്കാർ ശ്രദ്ധിക്കണം, S B I team ശ്രദ്ധിക്കണം. മുമ്പെല്ലാം ഇടയ്ക്കിടയ്ക്കേ മടങ്ങണം. നമുക്കെപ്പെങ്കോ ആവശ്യത്തിന് എല്ലാം ഇടയ്ക്കിടുന്നല്ലേ. അപ്പോൾ ഇടയ്ക്കിടുമ്പോൾ ഫസ്റ്റ് നമ്മൾ എരുവരത്തേക്ക് പോകും, കാരണം നമുക്ക് അടുത്ത എരുവരല്ലേ. അവിടെ ഇല്ലെങ്കിലേ ഇങ്ങോട്ടേക്ക് വരണ്ടിയോ സമോസയാ. അവിടെ ഇല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണം. ഇനിയിപ്പോൾ സെൽഫ് എടുക്കാൻ വേണ്ടിക്ക് കളിക്കുമെന്നറിയില്ല. ഇതെന്താന്ന് ഇനിയിപ്പോൾ സെൽഫ് എടുക്കാൻ വേണ്ടിക്ക് സെൽഫി വണ്ടി ഇപ്പം വെച്ചപാടായതുകൊണ്ട് ഒരു പക്ഷേ സെൽഫ് കിട്ടും. നോക്കട്ടെ, ഇത് ഏത് കീശയിലിപ്പോൾ ഇപ്പം ചാവി വെച്ചിന്നെ. ആ കിട്ടി. കാർഗോസ് ഇട്ടുകൊണ്ട് കുറേ കീശ, കാർഗോസ് ഇട്ടുകൊണ്ട് കുറേ കീശയിലുണ്ട്. എവിടെയാ വെച്ചെന്ന് തീരണ്ടേ? ആയാ മതിയായിരുന്നു. നോക്കട്ടെ, ആവോ നോക്കട്ടെ. ആവോതമാരോ ആ കണ്ടാ ബേ ആയി സെറ്റ് കണ്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇടക്ക് വെച്ചപാടെല്ലാം ബേ ആവും. കുറേ സമയം വെച്ച് നിന്നില്ലെങ്കിൽ ആവില്ല. പിന്നെ ഇടക്കിടക്ക് രാവിലെ എടുക്കുമ്പോൾ ആവൂല, പക്ഷേ ഇടക്കിടക്ക് രാവിലെ എടുക്കുമ്പോൾ ആവും. ഇപ്പം ഇത് തുടങ്ങിയിട്ടാകെ അത്രേ ദിവസമായിട്ടുള്ളൂ. ഒരു ഒരാഴ്ച എത്ര ഇതിങ്ങനെ നാലഞ്ച് ദിവസം എത്ര ഇങ്ങനെ കളി തുടങ്ങിയിട്ട്. ഇത് എന്നാ ബാറ്ററീൻ്റെ സെൽഫ് എടുക്കാൻ കളി. ബാറ്ററി ഇനി വെള്ളം ഒഴിച്ചിട്ടുള്ള സംഭവം ഉണ്ട്, പക്ഷെ അത് നടക്കുമോന്ന് അറിയില്ല, നോക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിൽ വെള്ളമൊക്കെയുള്ള സംഭവമില്ലേ, അതൊന്ന് ആക്കിയാൽ ഒരു പക്ഷേ ആവുമെന്ന് പറയുന്നു, നോക്കട്ടെ. അല്ല പിന്നെ ബാറ്ററി മാറ്റേണ്ടി വരും. രണ്ടര പിടിച്ച് ആ പാസ്സായി. ഓഹോ ഓ പാസ്സായി. നായ്ക്കളൊക്കെ ഉണ്ടോ? അതാ നായ്ക്കൾ, ആദ്യമെല്ലാം നായ്ക്കൾ. ഓ ഫുള്ള് ഇതാ ഇത് ഇവിടെ നായ്ക്കൾ എന്താ മോനെ. ഓ pazhayangadi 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 പഴയങ്ങാടിയെല്ലാം ഉറങ്ങി. രാത്രി പതിനൊന്ന് മുപ്പത്തേഴ്. ഇതിൽ അഞ്ചിൻ്റെ കുറവാട്ടാ. എൻ്റെ എൻ്റെ വണ്ടീൻ്റെ ഇതിൽ അഞ്ചിൻ്റെ പത്തിൻ്റെ കുറവാണ് ഇതിൽ. കണ്ടോ സമയം കണ്ടോ, പതിനൊന്ന് മുപ്പത്തേഴ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞു. പഴയങ്ങാടിയെല്ലാം ഉറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ലാസ്റ്റ് പൂട്ടുന്നത് എനക്കൊന്ന് ഇവിടെ എം ആർ ആന്ന് തോന്നുന്നു ലാസ്റ്റ് പൂട്ടൽ. പിന്നെ ഇപ്പുറം ഈ പാലത്തിൻ്റെ ഭാഗത്ത് രണ്ട് രണ്ട് ഷോപ്പുണ്ട്, ഇങ്ങനെ എന്തെല്ലോ കണവണ സാധനങ്ങൾ വിൽക്കുന്നത്. അത് എത്ര മണിക്കാണ് പൂട്ടുന്നതെന്ന് അറിയില്ല. എനക്ക് തോന്നുന്നു എം ആർ I ആയിരിക്കും. എം ആർ ഐ ഇപ്പം ഏകദേശം പൂട്ടാനായിട്ടുണ്ടാവും, പൂട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. പൂട്ടിയാ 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 ഇല്ല, പൂട്ടിയില്ല പൂട്ടിയില്ല പൂട്ടിയില്ല. ആൾക്കാർ പോകുന്നത്രല്ലേ. ആ ഇപ്പൊ പതിനൊന്നര ഉണ്ട് അത്ര. പൂട്ടിയില്ല. പതിനൊന്നേ മുക്കാലിൻ്റെ അത്ര ഒരു പന്ത്രണ്ടര ഒരു മണി വരെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഉണ്ടാവും, പന്ത്രണ്ടര വരെ എല്ലാം ഉണ്ടാവുമായിരിക്കും. കറക്റ്റ് ടൈം അറിയില്ല. ഈ സൈഡിൽ കുറേ തട്ടുകടയുണ്ട്, പാനിപ്പൂരി പാനിപ്പൂരി കടയുണ്ട്, തട്ടുകടയുണ്ട്. ആണോ ഈ സൈഡിൽ ഇതെല്ലാം പൂട്ടിയിട്ടുള്ളത്. ഇതെല്ലാം പിന്നെ വേഗം പൂട്ടിയിട്ട് പോകും. ഒരു എട്ട് മണിയാകുമ്പോൾ പൂട്ടിയിട്ട് പോകുമായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും പിന്നെന്താ വേണ്ടി, പിന്നെ വീടുന്നിട്ടെന്നാ വേണ്ടി അല്ലേ രാത്രി? പിന്നെ വീടുന്നിട്ടെന്നാ വേണ്ടി? പോട്ട് എല്ലാം പോട്ട്. ഇവിടെ എസ് ബി ഐൻ്റെ A T M വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ കോമഡി ഉണ്ടാകുന്ന അറിയാം, നെരുമ്പുറത്തുമ്പോൾ ഷോപ്പ് കൂട്ടിയിട്ടുണ്ടാവും. കാര്യം പുഴസാറ് വരെ പോകേണ്ടത് ആലോചിച്ചിട്ടില്ലല്ലോ. മഴ അങ്ങനെ നിന്ന് കേട്ടോ, മഴ നിന്നിട്ടുണ്ട് ഇപ്പോൾ. ആ മഴ നിന്നോ, ഇനി എപ്പം പെയ്യുമെന്ന് പറയാൻ കഴിയില്ല. കുട്ടിങ്ങനെല്ലാം പെയ്യും, ടപ്പു എന്നിട്ട് മഴ, അതും കാറ്റും മഴയും. മഞ്ഞ് വന്നിണ്ടാ, മഞ്ഞ് വന്നിണ്ടാ. ഇത് പുഴയ പുകയാ മഞ്ഞ നിങ്ങൾ കാണുന്നുണ്ട് ഈ ലൈറ്റിനെ കണ്ടാ സംഭവം? പുകയാ മഞ്ഞ, എന്താ സംഭവം? ഓക്കെ, ആരീ മഴയത്ത് പുക കിട്ടിനി? അറ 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 നെരുവമ്പുറത്തി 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 നെരുവമ്പുറത്തി. ഇതെന്തെങ്കിലും പഴമുണ്ടോ? പഴവും ഇതെല്ലാം വാങ്ങണം. ഞാൻ പഴമുണ്ടോ? ആ വാങ്ങട്ടെ, സാധനം വാങ്ങട്ടെ ഫ്രണ്ട്സ്. അങ്ങനെ അവിടെ ഇറങ്ങി വിട്ട് പീടിന്ന് വിട്ട്. ഇവിടെ ഒന്നും കറണ്ടില്ല, നെരുവമ്പുറം കറണ്ടില്ലല്ലോ ഈ ഭാഗത്ത്. ഉണ്ടല്ലോ അവിടെ പച്ചകത്ത് നിന്നിട്ടല്ലേ ആ മെയിൻ സ്വിച്ചിൽ. ആ മെയിൻ സ്വിച്ചിൽ പത്ത് പച്ചകത്തും അല്ലേ? ഛേ പത്താന്ന് പറയും, പച്ചകത്തും അല്ലേ? പക്ഷേ ഇവിടെ ഒന്നും വേറെ കറണ്ട്. ആ ഇവിടെ എല്ലാം കറണ്ട് ഉണ്ടല്ലോ. ഈ ഭാഗത്ത് എവിടെ സ്ട്രീറ്റ് ലൈറ്റ് എന്തോ ഒന്ന് എന്തോ ഒരു ഇതില്ലാത്ത പോലെ, എന്തോ ഒരു പണിയില്ല പോലെ കണ്ടോ. അവിടെ എല്ലാം ലൈറ്റ് ഉണ്ട്, പക്ഷെ ഇങ്ങോട്ടെന്തോ ഒരു ചെറിയൊരു ഇരുട്ട് പോലെ, ഇരുട്ട് ഫീൽ ചെയ്യുന്നു. സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, അതാണ്. ആ ഈ നെരുവമ്പ്രം ടൗണിൽ സ്ട്രീറ്റ് ലൈറ്റ് എത്തുന്നില്ല വല്ലതും കൂടി എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നു. ഇവിടെ എല്ലാം ഉണ്ട്. ആ ഇവിടെ എല്ലാം സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് കേട്ടോ. നെരുവമ്പ്രം ടൗണിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല എന്ന് തോന്നുന്നു, എനക്കങ്ങനെ ഒരു തോന്നുന്നു. കാരണം ഫുള്ള് ഇരുട്ട് പോലെ. വണ്ടീൻ്റെ ലൈറ്റും കൂടെ ഓഫാക്കിയാൽ എനിക്ക് പിന്നെ ഇതിന് ലൈറ്റ് ഓഫാക്കാൻ കഴിയില്ല. ഇതിന് ഓഫാക്കേണ്ട സ്വിച്ച് ഇല്ല. പുതിയ വരുന്ന വണ്ടിക്ക്, പുതിയെന്നല്ല കുറേ കാലമായിട്ട് അങ്ങനെ ഇങ്ങനത്തെ വണ്ടിക്കൊന്നും സ്വിച്ച് വെക്കുന്നില്ല കമ്പനി. കമ്പനി സ്വിച്ച് വെച്ചിട്ട് തരുന്നില്ല. ലൈറ്റിന് സ്വിച്ച് ഇല്ല. അപ്പോൾ ലൈറ്റിന് സ്വിച്ച് ഇല്ലാത്തതുകൊണ്ട് ഓഫാക്കി കാണിക്കാൻ കഴിയില്ല. പക്ഷെ ഫുള്ള് ഇരുട്ട് ഫീൽ ചെയ്യാൻ കണ്ടോ. വീടെല്ലാം കണ്ടോ എന്താ പൊളിച്ച സ്ട്രീറ്റ് ലൈറ്റ് കണ്ടോ. സ്ട്രീറ്റ് ലൈറ്റ് ഇങ്ങനെ കത്തി ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു. പക്ഷെ നെരുവമ്പ്രം ടൗണിലെന്തോ ഒരു ലൈറ്റ് ഇല്ലാത്ത പോലെ. സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല, അതിനാ ശ്രദ്ധിച്ചിനി. നെരുവമ്പ്രം ടൗണിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇന്ന് കത്തുന്നില്ല, ഇന്ന് കാണുന്നില്ല. ഇത്രയും ദിവസം എങ്ങനെയാണെന്നറിയില്ല, ഇപ്പം കാണുന്നില്ല. മനസ്സിലായോ? ഇപ്പം കാണുന്നില്ല. അപ്പം നേരെ ഇനി വീട്ടിലേക്ക് കേട്ടോ. വീട്ടിൽ പോകണം, കുളിച്ച് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ വീട്ടിലെത്തിയേട്ടാ. വീട്ടിലെത്തി ഇതെല്ലാം കൊണ്ടേക്കട്ടെ. സാധനമുണ്ട്, ഹെൽമെറ്റ് എടുക്കണം. ഇത് നായി കയറുന്നോണ്ട് വെച്ച കുപ്പി, ഒരു കാര്യമില്ല, നായ്ക്കളെല്ലാം ഓടിച്ചാടി കയറും. തുറക്ക് തുറക്ക്, കയറട്ടെ. കയറിയിട്ട് വെച്ചിട്ട് സെറ്റാക്കട്ടെ. കുളിക്കണം, ഫുഡ് കഴിക്കണം, കിടക്കണം, ഉറങ്ങണം.